കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. നടക്കാനിറങ്ങി വരുന്ന വരുന്ന വഴിയിൽ ഞാൻ സ്വാമിയെ കണ്ടു. ഞാൻ സ്വാമിയായിട്ട് യാതൊരു പരിചയമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇദ്ദേഹത്തെ. അപ്പോൾ ഇദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേൾക്കുക. സ്വാമി നമസ്കാരം.
അത്
നമസ്കാരം. ആ ആ സ്വാമി എവിടെയുള്ളതാണ്?
നമസ്കാരം മക്കളെ.
അതായത് ഇപ്പൊ നടക്കുന്നത് ഇത് ഇവിടെ ഞങ്ങള് തൃക്കണയിലാണ് നിൽക്കുന്നത്. എളനാട് എന്ന് പറയുന്ന സ്ഥലത്ത് തൃക്കണയിലാണ് നിൽക്കുന്നത്.
ആലിഞ്ചോടിൻ്റെ ഇപ്പുറ
ആ ആലിഞ്ചോടിൻ്റെ ഇപ്പറേ. ഈ സ്വാമി ഏത് അമ്പലത്തിലെ സ്വാമിയാണ്? എന്ത് അവിടുത്തെ ഉള്ള മല്ലൻ.
മല മല്ലൻ
ആ ഇവിടുന്ന് പോകുന്ന വഴിക്ക് മല്ലൻ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അവിടെ ശിവന്റെ പ്രതിഷ്ഠയുണ്ട്. അവിടുത്തെ പൂജാരി എന്ന അദ്ദേഹമാണ് ഈ സ്വാമി. അപ്പോൾ സ്വാമിക്ക് കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, അത് നിങ്ങൾ കേട്ടോ. പറയൂ സ്വാമി.
മക്കളെ, നിങ്ങൾ നാട്ടുകാരെ സ്നേഹിക്കുക, മക്കളെ സ്നേഹിക്കുക, എന്നെ സ്നേഹിക്കുക, ബാക്കി എല്ലാവരെയും സ്നേഹിക്കണം. നമുക്ക് ആളില്ലാത്ത പോലെയുള്ള ആൾക്കാരാണ്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാം സ്നേഹിക്കണം, എല്ലാവരും കൂട്ടിപ്പിടിക്കണം, എല്ലാം നമ്മുടെ ആൾക്കാരാണ്.
അപ്പോൾ സ്വാമി എന്നോട് പറഞ്ഞു, എനിക്ക് ജാതിയോ മതമോ ഒന്നുമില്ല, ഞാൻ മനുഷ്യനാണ്, ഞാൻ മനുഷ്യനെ സ്നേഹിക്കുന്നതാണ്. സ്വാമിക്കിപ്പോൾ കുറച്ച് വാർദ്ധക്യ, സ്വാമിക്ക് തൊണ്ണൂറ് വയസ്സായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാമിക്ക് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്
അപ്പം എന്നോട് സ്വാമി പറഞ്ഞു, ദേ ഞങ്ങളുടെ പുറകിൽ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട് കണ്ടോ, കാണിച്ചു തരാം. ഞങ്ങളുടെ അടുത്ത് തെങ്ങ് നിൽക്കുന്നുണ്ട്. ഒരു തെങ്ങ്, രണ്ടാമത് ഇവിടെ തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മുരിങ്ങയുണ്ട്, മാവുണ്ട്, അങ്ങനെ പല വൃക്ഷങ്ങളുണ്ട്.
മൂന്ന് തരമുണ്ട്, പലതുണ്ട്.
ഇതിലൊന്നു പോലും നമ്മളിൽ ആരും നട്ടതല്ല, ആരോ നമുക്ക് വേണ്ടി നട്ടു. ഇപ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നമ്മളാണ്. ഇവിടെ എല്ലാ വൃക്ഷങ്ങളുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതാരോ നട്ടു, അപ്പോൾ അതിൻ്റെ ഫലങ്ങളെല്ലാം കഴിക്കുന്നത് നമ്മളാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും
ഇതേമാതിരി.
നിങ്ങൾ ഇതേപോലെ ചെയ്യണം. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങൾ അല്ല അടിച്ചു പൊളിച്ച് ജീവിക്കണം. പക്ഷേ മക്കളെ, നിങ്ങളുടെ ശരീരത്തിന് ഖേ അതായത് ഖേദമോ വേദനയോ തട്ടുന്ന ഒരു അടിച്ചുപൊളി നിങ്ങൾ ജീവിക്കരുത്. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. അതാണ് സ്വാമിക്ക് പറയാൻ നിങ്ങളോട് പറയാനുള്ളത്. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാര്യം അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സായി. അപ്പോൾ എല്ലാവരേക്കും സ്വാമിയുടെ പ്രാർത്ഥന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞത്. സ്വാമി എല്ലാവരോടും ഓക്കെ ബൈ എന്ന് പറഞ്ഞത്. എല്ലാവരോടും ബൈ പറഞ്ഞത്, ഒരു ടാറ്റ പറഞ്ഞത്, ടാറ്റ ബൈ ഓക്കെ.